കഞ്ഞിവെള്ളം ഇപ്പൊ ഒന്നും കിട്ടാനില്ല. അലോക്കത്തൊക്കെ പോയാ ഉണ്ടാവും. ഇനി പൊടുന്നൊന്നും തൂക്കി പിടിച്ച് കൊണ്ടുവരാൻ എന്റെ കജ്ജോണ്ട് വെച്ച എല്ലാത്തിനും വേണ്ടപ്പ ഞാൻ തന്നെ പോവുക. ഓ, ചായ ഒന്നും ആയിട്ടില്ല, ചോറും ആയിട്ടില്ല. ഇന്നും തന്നെ ഓഫീസ്ക്ക് പോകാൻ ലേറ്റ് ആവും. ഇന്നലെ ഞാൻ മാനേജറെ വായിലിരിക്കണ മുഴുവനും കേട്ടു. വേഗം കുടിച്ചോളി, ഉള്ള വെള്ളമെങ്കിലും വേഗം കുടിച്ച് പള്ളർച്ചോളി. ഉമ്മാ, ചായ മാത്രമുള്ളോ? കടിയൊന്നുമില്ലേ? ചോറും ആയിട്ടില്ലേ? ഞാൻ എനിക്ക് ചോറാവൂല കരുതി കണ്ടേ ചോറാദ്യം വെച്ചു. അതേപ്പ ചായയും കടി ഉണ്ടാക്കാൻ വൈകിയത്. ചുരുക്കി പറഞ്ഞപ്പ ചോറും ആയിട്ടില്ല, ചായക്ക് കടിയായിട്ടില്ല. എനിക്കറിയില്ല എന്ത് ചെയ്യും അവ, കൊന്ന് ലേറ്റാണ്. തൽക്കാലം ഇത് ചോറ് കൊണ്ടേക്കോ, കൂട്ടാൻ ഹോട്ടലിന് എന്തേലും വാങ്ങിക്കൊണ്ടേ. എന്നിപ്പോ ഹോട്ടലിൽ തന്നെയല്ലേ കഴിക്കണത്. എനിക്കാണീ ഹോട്ടലത്തെ ഭക്ഷണം വയറിന് പിടിക്കണ തന്നെയല്ല. ഉള്ളത് കൊണ്ടാവും, അല്ല എന്താക്കാനാ. എത്ര നേരത്തെ എണീച്ചാലും ഒന്നും ആയി കിട്ടുന്നില്ല. എന്നും രാവിലെ ഉച്ചക്കൊക്കെ ഇപ്പൊ പട്ടിണിയാ. ഓ, ഈ ചുരിദാർ ആകെ നനഞ്ഞു. എനിക്ക് വയ്യ ഇനി മാറ്റാന്. അതെങ്ങനെ പണി തീരണ്ടേ? ഉമ്മാ, ഞാൻ ഇറങ്ങും കേട്ടോ. പിന്നെ മോൾക്ക് ധൃതി കൂട്ടി ഭക്ഷണം കൊടുത്തിട്ട് ഒന്നും തിന്നിട്ടില്ല. നിങ്ങൾ എന്തേലൊക്കെ കാട്ടി കൊടുക്കണം കേട്ടോ. കുട്ടി പല്ലിലും തീരെ തിന്നണില്ല. എന്ത് കാട്ടി കൊടുത്തിട്ടും കാര്യല്ല. അതിന് പോക്കോളെ മൂത്തമ്മല്ലേനെ കൊടുത്തീനത്. ഓള് കൊടുത്താലല്ലേ ഇപ്പൊ തിന്നുള്ളൂ. ഞാൻ പോവാണ്. ആ ആയിക്കോട്ടെ. ഇറ്റങ്ങളെ നൊലോളി അപ്പൊ കേക്കാൻ വെജാത്ത പൈച്ചിട്ടാക്കാരപ്പാ നൊലോളിച്ചണത്. എവിടെ വിട്ടാ തീറ്റണേ? പിന്നെ ഇപ്പൊ പുല്ലെറിഞ്ഞു കൊണ്ടുവരണം. അതിനൊന്നും പിന്നെ കൈ കൊണ്ടിച്ച് വെച്ച അസ്മണ്ടായിനൊന്നും ഓളതിനെ കൊണ്ടുപോയി തീറ്റീനതും പുല്ലെറിഞ്ഞു കൊടുന്നീനൊക്കെ. എന്താ മാളോജി പറയണേ? ഞാൻ ആടാളെ കാര്യം പറയനു. അസ്മണ്ടായിനന്നേ ഓളേന് കൊണ്ടുപോയി തീറ്റീനതും പുല്ലെറിഞ്ഞു കൊടുന്നീനൊക്കെ. ഇച്ചാണെങ്കി ഇന്നെ കൊണ്ടെന്നെ വെച്ച പൈറ്റള് പട്ടിണിയാണെന്ന് പറയേനി. അനക്ക് കയ്യൂലെങ്കി ആടാളാണ് വിറ്റളാ, എന്നാലും അയറ്റുള്ള പട്ടിണിക്കിടണ്ടല്ലോ. നോക്കണൊക്കെ ഉണ്ട് ഞാന്. ആ അബുവാക്കാനോട് വരാൻ പറയണം. വേലൊന്നും കിട്ടൊന്നുമില്ല, എന്നാലിപ്പോ വിൽക്കാതൊക്കെ പറ്റൂല. ഞാൻ രണ്ട് മത്തന്റെ പറിക്കുന്നുണ്ട് കേട്ടോ. അനക്ക് വേണ്ടത് ഇജ്ജ് പറിച്ചോ.
മാ മാ വാതില് പൂട്ടിക്കിടക്കുകയാണല്ലോ. ഇമ്മതെങ്ങടാ പോയേ? മാ മാ ഇതെവിടുക്ക പോയേ? ഡ്രസ്സ് അതാ നനഞ്ഞു കിടക്കുന്നു. ഈ ഡ്രസ്സ് ഒന്നും എടുത്തു വെക്കാതെ ഉമ്മ എങ്ങട്ടാ പോയത്? ഉമ്മക്കറിയില്ലേ മഴക്കാലാണെന്ന്? അല്ലെങ്കിൽ തന്നെ എനിക്കിനി ഡ്രസ്സ് ഇല്ല ഇടാൻ. മഴ പെയ്യുണ്ടോന്ന് ശ്രദ്ധിച്ച് നിൽക്കൊന്നുമില്ല. രണ്ടു ദിവസം മുന്നേ തിരുമ്പിട്ട് തന്നെ ഉണങ്ങിയിട്ടില്ല. ഉള്ളത് ഉണങ്ങും. ഇമ്മങ്ങൾ അങ്ങോട്ടാ പോയത്? ഡ്രസ്സൊക്കെ മഴ കൊണ്ട് ആകെ നനഞ്ഞു. പോണ നേരത്തൊന്നും ഒരു മഴയില്ലേനു. അപ്പൊ അങ്ങനെ പോയതാ. എത്ര ലീറ്റ ഇവിടെ അങ്ങനെ ഒറ്റക്ക് ഇരിക്കുക. ഉമ്മാ, ചായക്കെന്താ ഉള്ള കഴിക്കാന്? അവിടെ അവിലുണ്ടാവും. ഓ, എന്നും ഇങ്ങനെ തന്നെ. ജോലി കഴിഞ്ഞ് വരുമ്പോ തിന്നാനൊന്നുമില്ല. എനിക്കാണെങ്കി അവിലൊന്നും തീരെ ഇഷ്ടല്ല. വിശക്കുമ്പോ തിന്നല്ലാണ്ട് എന്ത് ചെയ്യാനാ? ഊഹ്, ഇത് കത്തിപ്പിടിക്കണമില്ലല്ലോ. ആണെങ്കിൽ നനഞ്ഞ വിറകാണ്. ഓ, കരണ്ടും പോയി. ഇനി എപ്പ വരാനാണാവോ? വെള്ളാണെങ്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനിപ്പൊക്കെ മുക്കണ്ടി വരും. ഇറ്റങ്ങൾ എന്തിനാണ് ഈ കരീണാവോ ചെവി കേക്കാതെ? ഇറ്റങ്ങളൊക്കെ വിറ്റാ മതി. ഓ, ഇതിന്റെ ഉള്ളില് വിറകുമില്ലല്ലോ. ഒരു സാധനം ഉണ്ടാവില്ല ഇവിടെ. ഇതിലാകെ കരിയാണ്. കയ്യിൽ കരി പിടിച്ചാണ് പോയി കിട്ടണം.
ഈ ഓഫീസ് ജോലി, അടുക്കള ജോലി എല്ലാം കൂടെ നിന്നെ കൊണ്ട് കഴിയണില്ല. നേരം വൈകി കിടക്കലും നേരത്തെ എണീക്കലും വീട്ടിലെ പണി, ഓ, ഇതൊക്കെ എങ്ങനെ കേക്ക് നന്നാക്കണെന്നാവോ. വറകട്ടിയിലെ വറകൊക്കെ മായോണ്ട് നനഞ്ഞേക്കണ്. ചെറിയേ, ഇജ്ജ് നല്ല വറക് എടുത്തിട്ട് ആ വറകട്ടിമ്മ ദാർപ്പായി ഇട്ടിട്ടില്ലേനോ? വറകൊക്കെ ആകെ നനഞ്ഞു. ഞാനത് മറന്നു. ഇനിയിപ്പൊ കത്തിച്ചാനും വറകില്ല. അസ്മ ഉണ്ടായിനന്ന് ഓള് തൊടി കൂടിയൊക്കെ പോയി കണ്ട് വറകും ചുള്ളി പൊറുക്കിക്കൊണ്ടുവരും. വറകിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല ഇനി. പിന്നെ കൊണ്ട് വയ്യാണ്ടായിക്കണു. അല്ലെ ഇപ്പൊ ഞാൻ പൊറുക്കാൻ പോയിനി. ഒന്നും ആയിട്ടില്ല. ഇനി ഞാൻ എന്ത് കൊണ്ടുപോകുന്നു? രാവിലെ എണീച്ച് കഴിഞ്ഞാൽ അടുക്കളപ്പണി, അലക്കലും കുളിയും ഓഫീസിൽ പോക്കും, എന്നെ കൊണ്ട് പറ്റൂലത്. ഏയ്, കയ്യാണ്ടായിന്നു. ആര് ഈ സമയത്ത് വിളിക്കണേ?